പൂജ പഠിക്കുവാൻ ഇന്ന് വരെ മലയാളത്തിലിറങ്ങിയ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ലളിതമായതും പച്ച മലയാളത്തിലുള്ളതുമായ ഏക ഗ്രന്ഥമാണ് മന്ത്രവിദ്യാപീഠത്തിൻ്റെ പൂജാവിധി എന്ന പുസ്തകം. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. പൂജാവിധി എന്ന പുസ്തകമാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ഒൻപതാമത്തെ പതിപ്പാണ് പൂജാവിധിയുടേത്. കുറഞ്ഞ കാലം കൊണ്ട് പൂജ പഠിക്കുന്ന ഏതൊരാൾക്കും വളരെ ലളിതമായ രീതിയിൽ തയ്യാറാക്കിയ പുസ്തകമാണ് പൂജാവിധി. ഗണപതി ഹോമം, ഭഗവതി സേവ, ശിവപൂജ, ഭദ്രകാളി പൂജ, അയ്യപ്പ പൂജ, സുബ്രഹ്മണ്യ പൂജ, സരസ്വതി പൂജ, വാസ്തുബലി തുടങ്ങി നിരവധി പൂജകൾ, നൂറും പാലും അഥവാ സർപ്പങ്ങളുടെ പൂജ, ശ്രീഭൂതബലി തുടങ്ങി നിരവധി പൂജകൾ ഈ ഗ്രന്ഥത്തിൽ വളരെ ലളിതമായി പ്രതിപാദിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പഠിക്കുവാൻ വന്ന ഒരു പഠിതാവിനോട് ഓരോ മുദ്രകൾ കാണിച്ചു കൊടുത്ത് അതെങ്ങനെയാണ് അയാൾക്ക് തോന്നുന്നത് എന്ന് അയാൾ പറഞ്ഞ വാക്കുകളെ വളരെ ലളിതമായ ഭാഷയിൽ എഴുതി വച്ചിരിക്കുകയാണ് ഈ ഗ്രന്ഥത്തിൽ. അത്ര ലളിതമാണ്. അതുകൊണ്ടാണ് ചുരുങ്ങിയ കാലം കൊണ്ട് ഒൻപത് പതിപ്പുകളിലേക്ക് ഈ ഗ്രന്ഥം എത്തിയത്. ഇങ്ങനെ ലളിതമായ രീതിയിലാണ് ഈ പുസ്തകത്തിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വായിച്ചു മനസ്സിലാക്കുവാനും പഠിക്കുവാനും എളുപ്പമാണ്. അതുകൂടാതെ മിക്കവാറും എല്ലാ പൂജകളും ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങളെ ലളിതമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒന്നിച്ച് ഒരു പൂജകളുടെ വിശദ വിവരങ്ങൾ ആ പാഠത്തിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത് നോക്കി പഠിക്കുവാൻ എളുപ്പമാണ്. ഈ പുസ്തകം പ്രമുഖ ബുക്ക് സ്റ്റാളുകളിലും മന്ത്രവിദ്യാപീഠത്തിൽ നിന്നും നേരിട്ടും ലഭിക്കുന്നതാണ്. പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഒൻപത് മൂന്ന് എട്ട് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ആറ് അഞ്ച് മൂന്ന്.